2023-24 വർഷം മികച്ച തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മന്ത്രി വി എൻ വാസവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ചിട്ടയാർന്ന പ്രവർത്തനങ്ങളിലൂടെ അംഗീകാരത്തിന് അർഹരായവരെ മന്ത്രി അഭിനന്ദിച്ചു. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷയായിരുന്നു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, block panchayat presidents association president P V Sunil, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജയൻ കെ മേനോൻ, ഡിപിസി അംഗങ്ങളായ മഞ്ജു സുജിത്, പി ആർ അനുപമ, പി എം മാത്യു, സുധാ കുര്യൻ, ഇ എസ് ബിജു, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ലിറ്റി മാത്യു, അസിസ്റ്റന്റ് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ പി എ അമാനത്ത്, തദ്ദേശ ഭരണ സ്ഥാപന അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനതലത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അനുമോദനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രഞ്ജിത്തും സെക്രട്ടറി കെ ശ്രീകലയും ചേർന്ന് മന്ത്രി വി എൻ വാസവനിൽ നിന്നും ഏറ്റുവാങ്ങി. സംസ്ഥാനതലത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിനുള്ള അനുമോദനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവലും സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമളും ചേർന്ന് ഏറ്റുവാങ്ങി. ജില്ലാതലത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിനു വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജയൻ കെ മേനോനും സെക്രട്ടറി ടി ആർ രാജശ്രീയും, രണ്ടാം സ്ഥാനം നേടിയ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീഷ് ശശിയും സെക്രട്ടറി ടി ജിജിയും അനുമോദനം ഏറ്റുവാങ്ങി.